ശരിയാണ് ശരിയാണ്, അതെ.
നിൽക്കുന്നല്ലോ, അവര് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ജോസ് മാവേലി ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ. ശ്രീ ജോസ് മാവേലി, ദാ ഒരാൾ കൂടി നായകളുടെ ആക്രമണത്താൽ ജീവൻ നഷ്ടപ്പെട്ട സ്ഥിതി ഉണ്ടായിരിക്കുകയാണ്. എന്താണ് നിങ്ങൾ മുന്നിൽ കാണുന്ന പോംവഴി? എന്ത് ചെയ്യാൻ പോകുന്നു?
നമുക്ക് ഇപ്പോൾ ഒരു രണ്ട് രക്തസാക്ഷികളായി വന്നിരിക്കുകയാണ്. ഒന്ന് രാഘവൻ എന്ന് പറയുന്ന ഈ വയസ്സായ അപ്പൂപ്പൻ, പിന്നെ ഷീലു അമ്മ. എന്തായാലും ഇവർ രണ്ടുപേരുടെ ഒരു മരണം ഇത് നമുക്കൊരു മാതൃകയാക്കിക്കൊണ്ട്, അല്ല ഒരു രക്തസാക്ഷിത്വം ആക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ഈ തെരുവ് നായ്ക്കളെ മുഴുവൻ തന്നെ ഉന്മൂലനം ചെയ്യണം. ഇവിടെ അക്രമകാരിയ തെരുവ് നായ്ക്കളെ കുറിച്ച് നേരത്തെ സൂചിപ്പിച്ച സാറ് പറഞ്ഞപ്പോൾ ഞാൻ കേട്ടിരുന്നു. അതിനകത്ത് എനിക്ക് പറയാനുള്ളത്, അക്രമകാരിയ തെരുവ് നായ്ക്കൾ എന്ന് പറയുന്നത് ഇപ്പോൾ ജസ്റ്റിസ് ശ്രീജയൻ കമ്മിറ്റി പ്രകാരം ഇവിടെ 2.75 ലക്ഷം തെരുവുനായ്ക്കൾ എന്ന് പറയുന്നു. ഈ 2.75 ലക്ഷം തെരുവുനായ്ക്കളും അക്രമകാരികളാണ്. തെരുവിലെ നായ്ക്കൾ മുഴുവൻ അക്രമകാരികളാണ് എന്ന് പറഞ്ഞാൽ ഇവർക്കെല്ലാം അസുഖങ്ങളുണ്ടാവും. ഇവരെ വായിൽ വരുന്ന വെള്ളം, ആ സലൈവ, അത് നമ്മുടെ ശരീരത്തിൽ കൊണ്ടാൽ മതി നമുക്ക് പേ പിടിക്കാനായിട്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ സൂക്ഷിക്കണം. പിന്നെ ഏത് സമയത്താണ് തെരുവുനായയെ നമ്മൾ ആക്രമിക്കുന്നത് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഏത് സമയത്തും ഇവർക്ക് പേ പിടിക്കാം ഈ തെരുവുനായ്ക്കൾക്ക്. ഈ തെരുവുനായ്ക്കൾ പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും സമ്പർക്കം പുലർത്തുന്നതാണ്. ഇവര് എന്താ പറയാ, കടിച്ച് മറിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഇവർക്ക് എല്ലാവർക്കും അസുഖങ്ങളുണ്ട്. ഈ തെരുവുനായ്ക്കളെ നമ്മൾ വെറുതെ മനുഷ്യന് ജീവൻ കളയുന്ന ഈ സംവിധാനം മാറ്റണം. ഇപ്പോൾ തെരുവുനായ്ക്കളുടെ
ദയവേത് ടെലിഫോൺ ലൈൻ തുടരുക. ശ്രീ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയും ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ. ശ്രീ ചിറ്റിലപ്പള്ളി, ഇപ്പോൾ ജസ്റ്റിസ് നാരായണക്കുറുപ്പിനെ പോലുള്ളവർ പറയുകയായിരുന്നു, അങ്ങോട്ട് പ്രകോപിപ്പിക്കാതെ തെരുവ് നായ്ക്കൾ ഇങ്ങോട്ടേക്ക് ആക്രമിക്കില്ല എന്ന്.
ഈ സ്നേഹികള് അല്ലെങ്കിൽ നായ പട്ടി സ്നേഹികൾ പറഞ്ഞിരുന്നത് അത് തന്നെയായിരുന്നു. അങ്ങോട്ട് ആക്രമിക്കാതെ ഇവ തിരിച്ചാക്രമിക്കില്ല എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സംഭവം തന്നെ, അതായത് ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു പാവപ്പെട്ട വൃദ്ധനെ വരാന്തയിൽ കടിച്ചു കീറി മരണത്തിന് അടിമയാക്കിയ ഈ തെരുവ് നായ്ക്കളാണോ അങ്ങോട്ട് അവരാരാണ് അങ്ങോട്ട് അവരെ ആക്രമിച്ചത്? ആരുമല്ല. അപ്പൊ ഓരോ തെരുവ് നായയും അപകടകാരികളാണ്. അത് പല കാരണം കൊണ്ടാണ്. ഒന്ന്, അവര് റാബിസ് പരത്താം. രണ്ടാമത്, അവര് നമ്മുടെ കേരളത്തിലെ പ്രത്യേകിച്ച് കോഴിയുടെ ചോരയും ആടിന്റെ ചോരയും അറവുശാലയിലെ മാലിന്യമൊക്കെ തിന്നിട്ട് അവര് ശരിക്കും പറഞ്ഞാൽ അവര് രക്തം ദാഹിക്കുന്നവരാണ്. അവര് ഓരോന്നും ഓരോ ഡ്രാക്കുളകളാണ്. തീർച്ചയായിട്ടും ഓരോന്നും അപകടകാരിയാണ്. എപ്പോഴാണ് അവര് നിറം മാറുന്നതെന്ന് അറിയില്ല. അവര് കുട്ടികളെ കടിക്കുന്നു, അവര് സ്ത്രീകളെ കടിക്കുന്നു, വികലാംഗരെ കടിക്കുന്നു. അപ്പൊ ഇത്രയും നാളായിട്ട് ഈ കപട മൃഗസ്നേഹം ഇനിയെങ്കിലും അവസാനിപ്പിക്കാറായിട്ടില്ലേ? ഇനി എന്തിനാണ്, അതായത് ഇവരെ ഇങ്ങനെ ഈ തെരുവുനായ്ക്കളെ റോട്ടിലിട്ട് പീഡിപ്പിക്കുന്ന ഈ മൃഗസ്നേഹികള്, ഇവർക്ക് മൃഗസ്നേഹം ഉണ്ടെങ്കിൽ ഇവരെല്ലാവരും ഓരോന്നിനെ ദത്തെടുത്താൽ മതിയായിരുന്നല്ലോ. കാരണം ഇവര് പറയുന്നുണ്ട് ഞങ്ങൾ ലക്ഷക്കണക്കിന് ആൾക്കാർ നായസ്നേഹികളാന്ന് പറയുന്നു. അങ്ങനെ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവർക്കുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ആ കൂടി 2.75 ലക്ഷം പട്ടികളെ ഉള്ളൂ. അപ്പൊ 2.75 ലക്ഷം പട്ടികളെ ദത്തെടുക്കാനായിട്ട് ഈ മൃഗസ്നേഹികൾ ഒന്ന് വിചാരിച്ചാൽ ഓരോരുത്തരും ദത്തെടുത്തു കഴിഞ്ഞാൽ പ്രശ്നം തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അല്ലാതെ എന്തിനാണ് ഇവരെ ഇട്ടിട്ട് ഇങ്ങനെ ഈ തെരുവുനായ്ക്കളെ ഇട്ടിട്ട് റോട്ടിലിട്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? അവര് എന്താ പറയാ, അവർക്ക് കൃത്യമായിട്ട് ഭക്ഷണം കിട്ടുന്നില്ല, അവർക്ക് കൃത്യമായിട്ട് ആഹാരം കിട്ടുന്നില്ല. ഇപ്പൊ ഈ ശുചിത്വം കാരണം, ശുചിത്വ മൂവ്മെന്റുകൾ കാരണം കൊണ്ട് ഇവർക്ക് കൃത്യമായിട്ട് ഭക്ഷണം കിട്ടുന്നില്ല. അവര് ഇനിയും ആക്രമിക്കും. അതുകൊണ്ട് നമ്മൾ ഈ സ്വച്ഛ ഭാരത് എന്നൊക്കെ പറയുന്നതിന് മുമ്പായിട്ടാണ് തെരുവ് നായ്ക്കളെ നമ്മുടെ നാട്ടിൽ നിന്ന് ഒഴിവാക്കണം. തന്നെയല്ല, വിദേശങ്ങളിൽ നിങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും തെരുവ് നായ്ക്കളെ കാണാറില്ല. അപ്പോ എന്തിനാണ് ഈ കപട മൃഗസ്നേഹം എന്ന് പറഞ്ഞിട്ട് ഈ മരുന്ന് കമ്പനികളുടെ പുറകെ പോകുന്നത്? അത് നാണമില്ലേ, നാണമില്ലേ ഈ കപട മൃഗസ്നേഹികൾക്ക് എന്ന് എനിക്ക് ചോദിക്കാനുള്ളത്.
സാർ, ഒരു സംശയം ചോദിച്ചോട്ടെ, സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വീഴ്ച ഉണ്ടാകുന്നില്ലേ? മൃഗസ്നേഹികളുടെ മാത്രം എതിർപ്പ് കൊണ്ടാണോ നമുക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയാതെ പോകുന്നത്? ഇപ്പോൾ തന്നെ ധാരാളം ആളുകൾ ഈ സിരിജഗൻ കമ്മിറ്റിയുടെ മുൻപാകെയൊക്കെ വന്ന് തെളിവെടുപ്പിന് വരുന്നവർ പറയുന്നൊരു കാര്യം, ഞങ്ങൾ ഇങ്ങനെ ആക്രമിക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, ആ ദിവസത്തെ ഒരു വാർത്താ പ്രാധാന്യം എന്നതിനപ്പുറം പിന്നീട് ഞങ്ങളുടെ ചികിത്സ, ഞങ്ങളുടെ മറ്റ് ബുദ്ധിമുട്ടുകൾ, ഇതിനെ ഒന്നും ആരും തിരിഞ്ഞു നോക്കുന്നില്ല, സർക്കാരിൻ്റെ ഒരു സഹായവും കിട്ടുന്നില്ല എന്ന്. ഇപ്പോൾ താങ്കളടക്കമുള്ളവർ ഈ തെരുവു നായ്ക്കളെ ഇല്ലാതാക്കാൻ ആരെങ്കിലും ഇറങ്ങി പുറപ്പെട്ടാൽ പിന്തുണയ്ക്കും, വേണമെങ്കിൽ കേസ് നടത്തുമെന്നൊക്കെ പറഞ്ഞല്ലോ. പക്ഷേ ഈ ആക്രമിക്കപ്പെട്ടവരുടെ അവസ്ഥ, അവരുടെ അരക്ഷിതാവസ്ഥ, അത് അവരുടെ ബുദ്ധിമുട്ടുകൾ, അതൊന്നും ചെവിക്കൊള്ളാൻ ആരുമില്ല. അപ്പോൾ ഈ വിഷയത്തിൻ്റെ ഗൗരവം ഉൾക്കൊള്ളുന്നതിലായാലും അതിനെ പരിഹരിക്കാനുള്ള മാർഗങ്ങളെപ്പറ്റി ആലോചിക്കുന്നതിലായാലും ഒരു കരുണയോടെ അല്ലാത്ത സമീപനം ഉണ്ടാകുന്നുണ്ടോ? ക്രൂരത മുന്നിട്ട് നിൽക്കുന്നുണ്ടോ? കരുണ കാണിക്കണമെങ്കിൽ ഈ ആക്രമിക്കപ്പെട്ടവരെ സംരക്ഷിക്കാനുള്ള ഒരു മനസ്സുകൂടി ഉണ്ടാവണം. അത് ഉണ്ടാകുന്നില്ല സർക്കാരിൽ നിന്ന് പോലും എന്നാണ് പരാതി.
അത് എനിക്ക് തോന്നുന്നത് ഇത് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കൈകൾ കെട്ടപ്പെട്ടിരിക്കുകയാണ്. അതായത് 2001 പുതിയ നിയമം കൊണ്ടതിന് ശേഷം തെരുവുനായ്ക്കളെ കൊല്ലാൻ പാടില്ല എന്നൊരു വികലമായിട്ടുള്ള നിയമമാണ്. പക്ഷെ ഏത് അക്രമകാരിയായിട്ടുള്ള മൃഗത്തെയും കൊല്ലാം, ഏത് അക്രമകാരിയായിട്ടുള്ള മൃഗത്തെയും സ്വന്തം സുരക്ഷയ്ക്ക് കൊല്ലാവുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഏത് മൃഗത്തെയും കൊല്ലാം എന്നുള്ള കണക്കനുസരിച്ചിട്ടാണെങ്കിൽ ഓരോ പൗരനും അവകാശമുണ്ട് തെരുവുനായ്ക്കളെ കൊല്ലാനായിട്ട്. ഇനി അഥവാ അത് അക്രമകാരിയല്ല എന്ന് തെളിയപ്പെടുകയാണെങ്കിൽ പോലും അതിന് 50 രൂപയെ ഫൈനുള്ളൂ. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കിട്ടാവുന്ന വകുപ്പുള്ളൂ. 428 429 ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഇന്നേ വരെ ഈ തെരുവ് നായ്ക്കളെ കൊന്നതിന് ഒരാൾ പോലും ജയിലിൽ പോയിട്ടില്ല ഇന്ത്യയിൽ. അത് സാധിക്കൂല. നമുക്കിത് ജനാധിപത്യമാണ്, ജനാധിപത്യ രാജ്യമാണ്. ഇത് നമ്മുടെ നിയമവ്യവസ്ഥയൊക്കെ എഴുതി വെച്ചിട്ട് വർഷങ്ങളായി, അതൊന്നും അങ്ങനെ മാറ്റാൻ പറ്റില്ല. ഒരു മനേകാ ഗാന്ധി വന്നുകൊണ്ടൊന്നും മാറ്റാൻ പറ്റില്ല. അപ്പൊ തീർച്ചയായിട്ടും ഇതിനെ പ്രതികരിക്കും ജനങ്ങള്. തെരുവ് അക്രമകാരികളായിട്ടുള്ള തെരുവ് നായ്ക്കളെ കൊല്ലും, കൊന്നിരിക്കും. അതിനെ ഒരാൾക്കും നിയന്ത്രിക്കാൻ പറ്റില്ല. അത് കേസെടുക്കാത്ത തന്നെ അത് ഒരു പെറ്റി കേസ് മാത്രമാണ്. പോലീസ് സ്റ്റേഷനിൽ ജാമ്യം കിട്ടും. അത്തരത്തിലുള്ള കേസുകൾ നടത്തി കൊടുക്കാനായിട്ട് അത്തരത്തിലുള്ള കേസുകൾ തീർച്ചയായിട്ടും Stray ഡോഗ് ഫ്രീ മൂവ്മെന്റ് അതിന് നിയമസഹായം നൽകും, സൗജന്യ നിയമസഹായം നൽകും. അവർക്ക് വേണ്ടി വക്കീലിനെ ഏർപ്പെടുത്തും, അവർക്ക് വേണ്ടി വാദിക്കും. അവരൊന്നും സംഭവിക്കില്ല എന്ന് ഞാൻ ഉറപ്പു തരുന്നു.
ഒരല്പനേരം കൂടി ടെലിഫോൺ ലൈനിൽ തുടരണമെന്ന് ഞാൻ താങ്കളോടും ശ്രീ ജോസ് മാവേലിയോടും അഭ്യർത്ഥിക്കുകയാണ്. ജസ്റ്റിസ് നാരായണക്കുറുപ്പും ടെലിഫോൺ ലൈനിൽ വീണ്ടും എത്തും. ഇപ്പോൾ തദ്ദേശ മന്ത്രി KT Jaleel തത്സമയം പങ്കുചേരുകയാണ്. ശ്രീ KT Jaleel, വീണ്ടും ഒരു ജീവൻ കൂടി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്താണ് സർക്കാരിന് അടിയന്തരമായി ചെയ്യാൻ കഴിയുക?
ആണ് നടന്നിരിക്കുന്നത്. മനുഷ്യജീവന് വിലയില്ലാത്ത വിധം കാര്യങ്ങൾ നീങ്ങുന്നുവെന്നാണ് മനസ്സിലാക്കേണ്ടത്. തദ്ദേശ സ്ഥാപനങ്ങൾ ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തി പ്രവർത്തിക്കണം. ഒരു ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ നമുക്ക് ചെയ്ത് തീർക്കാൻ കഴിയാത്ത പദ്ധതികളാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് നടപ്പിലാക്കാനുള്ളത്. ഒരുപാട് തടസ്സങ്ങൾ നമ്മളുടെ മുന്നിലുണ്ട്. പ്രധാനം സുപ്രീം കോടതിയുടെ നിലവിലുള്ള വിധി തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ തന്നെ പ്രഗത്ഭരായിട്ടുള്ള വക്കീലന്മാർ അണിനിരന്നുകൊണ്ട് കേരളത്തിൽ വ്യാപകമായി Stray ഡോഗ്സിനെ കൊല്ലുന്നു എന്ന വിധത്തിൽ പ്രചരണവും നടക്കുന്നുണ്ട്. സുപ്രീം കോടതിയുടെ മുന്നിൽ അത് സംബന്ധമായിട്ടുള്ള കേസ് നടന്നു വരികയാണ്. 2008 Stray ഡോഗ്സിനെ കൊല്ലുന്നു എന്ന് പറയുന്നതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസിലാണ് ഇപ്പോൾ സർക്കാരിനോട് സത്യവാങ്മൂലം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ കാര്യത്തിൽ സർക്കാർ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം, നേരത്തെ ഒരാൾ മരിക്കാനിടയായ പശ്ചാത്തലത്തിലാണ് സത്യവാങ്മൂലം സമർപ്പിച്ചത്. സംസ്ഥാനത്ത് ഇപ്പോൾ നിലനിൽക്കുന്ന എല്ലാ ഗൗരവതരമായിട്ടുള്ള സ്ഥിതിവിശേഷവും അതിൽ പ്രതിപാദിച്ചിരുന്നു. ഇപ്പോഴും ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
സാർ, പക്ഷേ ഇടയ്ക്ക് കണ്ട ചില മാധ്യമ റിപ്പോർട്ടുകളെന്നത് ഈ ശിലുവമ്മയുടെ മരണകാരണം തെരുവുനായ്ക്കളുടെ ആക്രമണമാണ് എന്ന രൂപത്തിലുള്ള വിവരങ്ങളൊന്നും നാം നൽകുകയുണ്ടായില്ല സുപ്രീം കോടതി മുൻപാകെ എന്നാണ്. അതിലെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
വെറുതെ പറയണത്. നമ്മൾ സ്റ്റേറ്റ് LSGD department, law ഡിപ്പാർട്ട്മെൻറ്റിനും അതുപോലെ തന്നെ CS-നും ഇതിൻ്റെ റിപ്പോർട്ട് നൽകിയിരുന്നു. Stray ഡോഗ്സിൻ്റെ കടിയേറ്റ് തന്നെയാണ് അവർ മരണപ്പെട്ടത് എന്ന് വളരെ വ്യക്തമായിട്ടും നമ്മൾ പറഞ്ഞിരുന്നു. നിരവധി പേർക്ക് കടിയേറ്റ സംഭവം വിത്ത് ഫോട്ടോഗ്രാഫ്സ് നമ്മൾ സബ്മിറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു.
5 വർഷം കൊണ്ട് തെരുവുനായ മുക്ത കേരളം എന്നതാണ് ഈ സർക്കാരിൻ്റെ വാഗ്ദാനമെന്ന് ഇന്നങ്ങ് വിശദീകരിക്കുകയുണ്ടായി. സത്യത്തിൽ ഇത് നടക്കുമോ? അതിനുള്ള ഒരു കർമ്മ പദ്ധതി നമ്മുടെ മുന്നിലുണ്ടോ?
അത് നടത്താനുള്ള തീവ്രമായ ശ്രമത്തിലാണ്. ഇത് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ശ്രമിച്ചാൽ നടത്താൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ മുമ്പിൽ വിവിധ കോർപ്പറേഷനുകളും കേരളത്തിലെ വിവിധ ജില്ലാ പഞ്ചായത്തുകളും ABC control പ്രോഗ്രാമിന് ആവശ്യമായിട്ടുള്ള പ്രൊജക്റ്റുകൾ സമർപ്പിച്ചു കഴിഞ്ഞു. എത്ര കോടി രൂപയാണോ അതിനാവശ്യമായിട്ട് വരിക അത്രയും കോടി രൂപ അതിനായിട്ട് അനുവദിക്കാൻ ഇന്ന് തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ധനകാര്യ വകുപ്പ് മന്ത്രിയെ കണ്ടു, ഈ പദ്ധതികളെല്ലാം തന്നെ അദ്ദേഹത്തിന് വിശദീകരിച്ചു കൊടുത്തു. അദ്ദേഹം എത്ര കോടി രൂപയാണോ ആവശ്യം ആ സംഖ്യ മുഴുവൻ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. തെരുവുകളിൽ നിന്ന് ഈ Stray ഡോഗ്സിനെ മുഴുവൻ തന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പുനരധിവസിപ്പിക്കുവാനുള്ള ഒരു ഡോഗ് പാർക്ക് പോലെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുവാനുള്ള ശ്രമമാണ് നമുക്ക് വിജയകരമായി നടപ്പിലാക്കുവാൻ വേണ്ടി കഴിയുക. സ്റ്റെറിലൈസ് ചെയ്യുന്ന ആ Stray ഡോഗ്സിനെ തെരുവുകളിൽ തന്നെ വിടുക എന്നുള്ളതല്ല ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ബ്ലോക്ക് അടിസ്ഥാനത്തിലോ ജില്ലാ അടിസ്ഥാനത്തിലോ പ്രത്യേകമായിട്ടുള്ള ഡോഗ് പാർക്കുകൾ ഉണ്ടാക്കി അവയെ അവിടെ പുനരധിവസിപ്പിക്കുക. ഇനി നാട്ടിൽ ആർക്കെങ്കിലും ഡോഗ്സിനെ വളർത്തണമെന്നുണ്ടെങ്കിൽ അവർ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് പ്രത്യേകമായിട്ടുള്ള ലൈസൻസ് വാങ്ങി അതിനെ വളർത്തുക. അത്തരമൊരു സംവിധാനം നമുക്കിവിടെ കുറച്ച് കാലം എടുക്കുമെങ്കിൽ പോലും ചെയ്യാൻ കഴിയും എന്നാണ് തോന്നുന്നത്.
ഈ 2002 മുതൽ ആശയക്കുഴപ്പങ്ങളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ചില നിയമങ്ങളുടെ ഉത്തരവുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾ ഫലപ്രദമായി നടത്തി വന്നിരുന്ന ഇത്തരം പ്രജനന നിയന്ത്രണം, മറ്റ് കാര്യങ്ങൾ തെരുവ് നായ്ക്കളുമായി ബന്ധപ്പെട്ട് അത് അവസാനിപ്പിച്ചതിൻ്റെ ഭവിഷ്യത്താണ് നാം അനുഭവിക്കുന്നത് ഇപ്പോഴും എന്ന് പറയുന്നു. ശരിയാണോ? അങ്ങനെയെങ്കിൽ പുതിയ സാഹചര്യത്തിൽ ഇതേ തദ്ദേശ സ്ഥാപനങ്ങൾ കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിക്കുമെന്ന് എങ്ങനെ പ്രതീക്ഷ വയ്ക്കാൻ കഴിയും?
ഇത്രയും ഹലോ
പറഞ്ഞോളൂ സാർ.
ഹലോ ഇത്രയും ഗൗരവതരമായിട്ടുള്ള ഒരു വിഷയമായിട്ടിത് മാറുന്നത് ഈ സമീപകാലത്ത് മാത്രമാണ്. നേരത്തെയും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്ര ഒരു അപകടകരമായ അവസ്ഥയിലേക്ക് ഇതൊന്നും വരാത്തതുകൊണ്ട് അങ്ങനെ ഒരു ചർച്ചയും നടന്നിരുന്നില്ല. പദ്ധതികളൊക്കെ ആരംഭിച്ചിരുന്നു എങ്കിലും കുറേയൊക്കെ തെരുവ് നായ്ക്കളെ ഇല്ലാതാക്കാൻ കഴിഞ്ഞു എന്ന് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ പദ്ധതികൾക്കും ഉണ്ടാകുന്ന ഒരു തരം മന്ദീഭാവം ഈ പദ്ധതിക്കുമുണ്ടായി. നിലവിൽ നമ്മളുടെ പഞ്ചായത്തി രാജ് ആക്ട് അനുസരിച്ച് തന്നെ അപകടകാരികളായിട്ടുള്ള Stray ഡോഗ്സിനെ എന്ത് ചെയ്യണമെന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നതിനെ തുടർന്നാണ് അത് നടപ്പിലാക്കാൻ നമുക്ക് കഴിയാതെ പോയത്. മുമ്പൊക്കെ Stray ഡോഗ്സിനെ പിടിക്കുകയും കൊല്ലുകയും ചെയ്യുക എന്നുള്ള രീതിയായിരുന്നു കേരളം ഉൾപ്പെടെ മറ്റു പല സംസ്ഥാനങ്ങളിലും നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ സുപ്രീം കോടതിയുടെ വിധിയെ തുടർന്നാണ് അങ്ങനെ അത് നമുക്ക് നടപ്പിലാക്കാൻ സാധ്യമാകാത്ത ഒരു സ്ഥിതി വന്നത്. എന്നാൽ പോലും ഡേഞ്ചറസും ഫെറോഷ്യസുമായിട്ടുള്ള Stray ഡോഗ്സിനെ കൊന്നുകളയാം എന്ന് നിലവിലുള്ള നിയമം തന്നെ അതിനുള്ള ചില മാർഗങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നുണ്ട്.
ശരി, ഞാൻ ഇടവേളയിലേക്ക് പോകാൻ. ഇടവേളയ്ക്ക് ശേഷം Super Prime Time ചർച്ച ചെയ്യുന്നത് തെരുവ് നായ്ക്കളെ താലോലിക്കുന്നതിന് പിന്നിൽ മരുന്ന് ലോബി ഉണ്ടോ? ഇടവേളയ്ക്ക് ശേഷം.